അരമണിക്കൂർ കാത്തിരുന്ന് ഗൈസ്, അരമണിക്കൂർ കാത്തിരുന്ന്, ഏകദേശം മുക്കാൽ മണിക്കൂർ. എത്ര മണിക്കൂറാ?
മുക്കാൽ മണിക്കൂർ.
മുക്കാൽ മണിക്കൂർ കാത്തിരുന്ന അവസാനം അറബിക് ഷവർമ വന്ന് ഗൈസ്.
നോക്കി നോക്കാം.
110 റുപ്യ അറബിക് ഷവർമ. സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് കഴിക്കണം. പാണ്ടിക്കാട് ഫ്രൈഡ് ചിക്കൻ, നമ്മൾ അപ്പൂസ് തിയേറ്ററിന്റെ അടുത്ത് തന്നെ. എല്ലാവരും കേൾക്കണം, നിങ്ങൾ പറയുക, ഇരിക്കാനും ക്ഷമയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മാത്രം വരിക, കഴിക്കാം.
മാത്രം വരിക. വരിക, കഴിക്കാം.
ഞങ്ങൾ കഴിച്ചിട്ട് അഭിപ്രായം പറയാം. ഓക്കെ, പുഷ്പ കാണാൻ ഇറങ്ങിയാ ഇപ്പോൾ സിനിമ കഴിഞ്ഞാലും ഷവർമ കിട്ടില്ലാന്ന് കരുതി. പക്ഷേ ഏകദേശം വൈകിയ വേളയിൽ സംസാരിച്ച് സമയം കളയുന്നില്ല. എപ്പടി തിന്ന് തിന്നിട്ട് പറയാം.
കുഴപ്പമില്ല.
ഏ
മനസ്സിലാവും.
ഇത് വേറെ ഒന്നുമില്ലേ? ഒരു മിനിറ്റ് കേസ്, ഇതൊന്ന് അയക്കട്ടെ. ഇവിടെ നോക്കട്ടെ. ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു വ്ളോഗ് ഇതാണ്, എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വ്ളോഗ്. ഇങ്ങനെ പൊളിച്ചിട്ട് ഇങ്ങനെ തിരിച്ചിട്ട് കുറച്ചൊക്കെ ലാഗൊക്കെ ഉണ്ടാവും. 3-3.5 മണിക്കൂർ പുഷ്പ കാണാൻ പോവാണ്. പിന്നെന്താ വെച്ചാൽ വീഡിയോക്ക് കുറച്ച് ലാഗ്, അത് നിങ്ങൾ ക്ഷമിക്കണം ഗൈസ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്തെങ്ങനെ ചിയേഴ്സ്. ബിസ്മില്ലാ. ഒരു മിനിറ്റ്. കുഴപ്പമില്ല.
സെറ്റാണ്.
കുഴപ്പമില്ലാത്തൊരു ഷവർമ. പാണ്ടിക്കാട് വരുമ്പോൾ ഫ്രൈ ചിക്കൻ കഴിച്ചു നോക്കുക. അനക്ക് എങ്ങനെയുണ്ട്? കുഴപ്പമില്ല എന്നുള്ളൂ പറയാൻ പറ്റുള്ളൂ. എനിക്ക് കുഴപ്പമില്ല.
വെയിറ്റിട്ട് എന്താ അറിയില്ല.
പിന്നെ ഒരു മിൻ ലൈമും പോയി. ഏറെക്കുറെ കഴിച്ചു തീർക്കട്ടെ, പളപ്പ തുടങ്ങും. അങ്ങനെ ഞങ്ങൾ അപ്പൂസിലെത്തിരിക്കുകയാണ് ഗൈസ്. ചെറുക്കൻ ഭയങ്കര പ്രതീക്ഷയിലാണ് പുഷ്പ കാണാൻ. അല്ലു അർജുനെ കട്ട ഫാനാണ്. ടിക്കറ്റ് വേണ്ടേ? വെറുതെ കയറ്റോ? ആ. വൻ ജനാവലി ഗൈസ് പുഷ്പ കാണാൻ. എന്റെ പോനെ ചെറുക്കൻ വലിയ പ്രതീക്ഷയോട് കൂടിയാണ് എല്ലാം നടക്കുക.
പോരെ. ചെറുക്കം.
ടിക്കറ്റ് കിട്ടി. നെക്സ്റ്റ് പടം.
വൈൽഡ് ഫയർ. ഏത് ഫയറാണ്?
വൈൽഡ്.
ചെറുക്കം വൻ പ്രതീക്ഷയിലാണ് ഗൈസ്. തുടങ്ങിയിട്ടില്ലടാ, നമ്മൾ തുടങ്ങിയിട്ടില്ലടാ. ചെറുക്കന് ആകർഷകമായിട്ട്, ചെറുക്കന് ഭയങ്കര ത്രില്ലാണ് പുഷ്പ കാണാൻ. പാർട്ടി ഇല്ല പുഷ്പ.
പാർട്ടി ഉണ്ട് പുഷ്പ, പാർട്ടി ഉണ്ട്.
അരക്കേറ്റ് കുത്തിട്ട് വരും ജനാവലി ഗായ്സ്. എങ്ങനെയുണ്ട് ഒരു പടം കാണല്? ചെറുക്കൻ വൻ പ്രതീക്ഷയിലാണ് ഗായ്സ്. പുഷ്പ പാർട്ടി ഇല്ല പുഷ്പ. നമ്മളെ ചേച്ചിതാ ഇതന്നല്ലേ പുഷ്പ റോള്. ചെറുക്കൻ വൻ പ്രതീക്ഷയിലാണ്. പാർട്ടി ഇല്ലേ പുഷ്പ?
പാർട്ടി ഉണ്ട്, പാർട്ടി ഉണ്ട്.
പടം തുടങ്ങി, ഇവിടെ ആരും കാണല്ലേ ഗൈസ്.
എന്റെ കൂടെ ഡേറ്റിന് വാടോ, എനിക്കൊരു നല്ല ഹൃദയമുണ്ട്, ഫോട്ടോഗ്രാഫി സ്കിൽസ് ഉണ്ട്, ഞാൻ മൊത്തത്തിൽ ചില്ലാണ്.
ചെറുക്കൻ ചെന്ന് ആസായി ഗൈസ്. പടത്തിന് വിടുന്നതാണ് വല്ലാത്ത ജാതി.
പക്ഷെ ഫാന്റാസ്റ്റിക് ആയ ആളുകൾക്ക്.
ചെറുക്കൻ ത്രില്ലായി ഗൈസ്.